അതായത് ഡോക്ടറേറ്റ് വരെ ഡാനിയൽ പോയിട്ടും ഡാനിയൽ എന്തുകൊണ്ടാണ് ആ കരിയറിൽ നിൽക്കാതെ ബിസിനസ് എന്ന ആശയത്തിലോട്ട് മാറാൻ കാരണം?
ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ ജീവിതത്തിൽ തോറ്റിരിക്കുന്നത് അവരുടെ കഴിവുകേട് കൊണ്ടല്ല, അവർ പ്രയത്നിക്കാത്തത് കൊണ്ടല്ല, പഠിക്കാത്തത് കൊണ്ടല്ല. അവരുടെ കൾച്ചർ, അവരുടെ ഫാമിലി, അവരുടെ സൊസൈറ്റി അവരെ കുപ്പിയിലടച്ച ഭൂതങ്ങളായി വെക്കുന്നത് കൊണ്ടാണ്. കഴിവില്ലാത്ത ഭൂതങ്ങളല്ല, ശരിക്ക് കഴിവുള്ള, ഭാവി ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ്ഫുള്ളായി മാറ്റാൻ കഴിവുള്ള ഭൂതങ്ങളാണ്. പക്ഷേ അത്രയും കഴിവുണ്ടായിട്ടും ഇവരെ കുപ്പിയിലടച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിലാണ് എല്ലാവരും വളർന്നു വന്നിട്ടുണ്ടാകുക. സ്കൂളിൽ പോവുക, പഠിക്കുക, ജോലി, ഇത് വീട്ടുകാർ തന്നത്.
ഉം.
അപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും ഇത് തന്നെ അല്ലേ ചെയ്യുന്നത്? അതുകൊണ്ടാണോ അവരൊരിക്കലും ഒരു ശതമാനത്തിന്റെ അടുത്തോട്ട് എത്താൻ അല്ലെ എത്തി നോക്കാൻ പോലും പറ്റാത്തത്? തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിൽ തന്നെ നിൽക്കുന്നവരാ. എന്ന് വെച്ചാൽ വലിയ ശമ്പളമോ രീതിയോ ഒന്നുമില്ല, എന്തൊക്കെയോ ആവാനുള്ള ആഗ്രഹങ്ങളുണ്ട്.
ഉം.
എന്നാൽ ഈ എന്തൊക്കെയോ ആയ ആളുകൾ പോയ വഴിയിൽ കൂടെയോ ചെയ്ത കാര്യങ്ങളോ ചെയ്യാൻ പറ്റില്ല.
ഉം.
എന്ന് വെച്ചാൽ എനിക്ക് തിന്നാം, രണ്ടിന് പോകാൻ പറ്റില്ല, റൈറ്റ്?
ആ. ഉം.
അല്ല എങ്കിൽ one plus one is equal to two hundred percent sure ആണ്. പക്ഷേ ഞാൻ വീണ്ടും one plus one is equal to two എഴുതുള്ളൂ, എനിക്ക് ഉത്തരം ത്രീ ആണ് കിട്ടേണ്ടതെങ്കിൽ പോലും. അത് ആറ്റിറ്റ്യൂഡാണ്. ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തതനുസരിച്ച് ആ ആറ്റിറ്റ്യൂഡ് നമ്മുടെ പാരൻസും സ്കൂളും സൊസൈറ്റിയുമാണ് നമ്മുടെ കുട്ടികളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നതെന്നാണ് നമ്മളിപ്പോൾ സംസാരിച്ചതിൽ നിന്ന് മനസ്സിലായത്.
അതെ,
ഇനി അങ്ങനെയെങ്കിൽ നിങ്ങളോട് എൻ്റെ ബേസ് ചോദ്യമാണ്, ഈ പറയുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലെ കുട്ടികൾ പഠിക്കാത്തവരല്ല, അധ്വാനിക്കാത്തവരല്ല, നന്നായി പഠിക്കുന്നവർ, നല്ല മാർക്ക് വാങ്ങിച്ചവർ, കഠിനാധ്വാനം ചെയ്യുന്നവർ, അവർക്ക് വൺ പെർസെൻറ്റേജിന് അടുത്തെങ്കിലും വരാൻ എന്ത് ചെയ്യാൻ പറ്റും മാതാപിതാക്കൾ എന്ന രീതിയിൽ, സ്കൂൾ എന്ന രീതിയിൽ, സമൂഹം എന്ന രീതിയിൽ?
ഗവൺമെൻറ്റിൻ്റെ രീ തലത്തിൽ നിന്നും ഈ ബിസിനസ്സുകാരെ ശരിക്കും പ്രൊമോട്ട് ചെയ്യണം. അവരാണ് ശരിക്കും നമ്മുടെ രാജ്യത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ജോബ്
സബ്സിഡി കൊടുക്കണം, പ്രൊമോട്ട് ചെയ്യണം. അതുപോലെ ചിലപ്പോൾ ഒന്നും ഇല്ലാത്തവർ ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും പ്രോപ്പർട്ടി വെച്ചിട്ടായിരിക്കും ലോൺ എടുക്കുന്നത്.
അത് സപ്പോർട്ട് ചെയ്യണം അവർക്ക്. അത് ഫൈനാൻഷ്യൽ പ്രോബ്ലം.
അതൊക്കെ പെട്ടെന്ന് അത് പ്ലഡ് ചെയ്യാനും ഇതിനൊക്കെ പോകുന്നത് വരുമ്പോൾ ഭയം അതിൽ നിന്നൊക്കെ പിന്മാറും.
ഇവർ ഈ ബിസിനസ്സുകാരാണ് ഈ നമ്മുടെ ഇവിടെയുള്ള എല്ലാവർക്കും ജോലി കൊടുക്കുന്നത്.
അതിനുള്ള ബിസിനസ് പൂട്ടി പോവാ.
ഇല്ല, ബിസിനസ്സുകാരെ നമ്മൾ ഒരിക്കലും ശത്രുക്കളായിട്ട് കാണാൻ പാടില്ല, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഓഫീസ്
എന്തോ
ആ
ലെവലിൽ, ഗവൺമെൻറ് ലെവലിൽ
അല്ല, അത് ഗവൺമെന്റ് ലെവലിൽ
അല്ല, നമ്മുടെ വീ
അങ്ങനെയുള്ളൊരു നോട്ടുണ്ട്.
മാത്രമല്ലല്ലോ, നമ്മുടെ സമൂഹം എന്ന രീതിയിൽ ബിസിനസ്സുകാരോടെന്നല്ല കാശുകാരോട് ഒരു വല്ലാത്തൊരു ഇതുണ്ട്,
അതെ, യാ,
ഉണ്ട്.
റൈറ്റ്? അതിന്റെ മെയിൻ കാരണം എന്താ? ഞാൻ ഇന്നലെ ഒരു ഇമേജ് കണ്ടിട്ട് നിങ്ങൾ താഴെ ഇപ്പൊ കൊടുക്കുന്ന ഈ ഇമേജ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം, ഇതാണ് സാധനം. അതിൽ പറയുന്നത് richest men in the world എന്ന് പറയുന്നത് എഴുപത്തഞ്ച് ശതമാനം ഓണ്ടർപ്രണേഴ്സ് ആണ്, സ്വന്തമായി ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങി വിജയിച്ചവർ. പതിനഞ്ച് ശതമാനം ഇൻവെസ്റ്റേഴ്സ് ആണ്, കഴിവുള്ള ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ആളെ കണ്ടുപിടിച്ച് അവനിൽ ഇൻവെസ്റ്റ് ചെയ്യുക.
ഓക്കെ,
അത് കഴിഞ്ഞ് ആത്ലറ്റ്സ് ആണ്, അതൊക്കെ ഗിഫ്റ്റഡ് ആണ്. പ- പകുതി ആൾക്കാർ ഗിഫ്റ്റഡ് ആണ്.
Gifted ആണ്. അത്
ഈ പറയുന്ന പോലെ ഓട്ടം, ചാട്ടം, ക്രിക്കറ്റ്, അങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്ന ഗെയിംസ് മുഴുവൻ, സ്പോർട്സ് മുഴുവൻ ഗിഫ്റ്റഡ് ആണ്.
വൺ ഇൻ മില്യൺ
പിന്നെ ട്രെയിൻഡും ആണ്. അതുകൊണ്ട് അത് ഏഴ് ശതമാനം. അത് കഴിഞ്ഞ് ആർട്ടിസ്റ്റ് മൂന്ന് ശതമാനം, അതും ഗിഫ്റ്റഡ് ആണ്.
ഗിഫ്റ്റഡ് ആണ്.
ട്രെയിൻഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ വളരെ കുറവാണ്.
അതെ,
എന്ന് വെച്ചാൽ എംപ്ലോയി ആയിട്ടുള്ളവർ ഇവിടെ എത്തുന്നതിൽ point zero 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 something ആണ്. അതിലെത്താനാണ് ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തെ നമ്മൾ പഠിപ്പിക്കുന്നത്. അത് അവരോട് ചെയ്യുന്ന ഒരു വലിയ ക്രൂരതയാണ്. അപ്പോൾ ആസ് എ സൊസൈറ്റി നമുക്ക് ഈ ബിസിനസ്സുകാരോട്, അല്ലെ ഇപ്പൊ മിസ്റ്റർ റെജി പറഞ്ഞ പോലെ ഗവൺമെന്റ് ലെവലിൽ പോലും അവരെ ശത്രുക്കളായി കാണാതെ വേണമെങ്കിൽ സൊസൈറ്റിയിൽ ചേഞ്ച് വരണോ, ഗവൺമെന്റിൽ ചേഞ്ച് വരണോ?
സൊസൈറ്റിയിലും വരണം, ഗവൺമെൻറ്. ഇത് ആദ്യം ഗവൺമെൻറ് ലെവലിൽ വരണം, അത് കണ്ടു വേണം സൊസൈറ്റിക്കാരും.
അവരെ അട്രാക്ട് ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവരണം, എന്നാലേ അതിലേക്ക് ആകർഷിക്കത്തുള്ളൂ.
അതെ.
നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ഗവൺമെന്റ് കൊടുക്കുവാണെങ്കിൽ അതിലേക്ക് ആൾക്കാർ ആകർഷിക്കപ്പെടും.
പക്ഷേ ഇപ്പം കേരളത്തിൽ തന്നെ കേരള ഗവൺമെൻറ് വളരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരു സെർട്ടൺ സെക്ടറിൽ മാത്രം അത് ഒതുങ്ങി നിൽക്കുകയാണ്. ഒരു മാനുഫാക്ചറിങ് സെക്ടറിലോ ഒരു അസംബ്ലിങ് സെക്ടറിലോ ഒന്നും ഇത് നടക്കുന്നില്ല. അത് ഈവൻ ഒരു ഇലക്ട്രോണിക് ഹാർഡ്വെയർ യൂണിറ്റ്സ് പോലും നമുക്ക് കേരളത്തിൽ തുടങ്ങാൻ ഒക്കുന്നില്ല.
വിപുലീകരിക്കണം,
ചില യൂണിറ്റുകളുണ്ട്, പക്ഷെ പുതുതായിട്ട് തുടങ്ങാൻ വേണ്ടി അത് സ്ഥലം അക്വയർ ചെയ്യാനോ അവർക്ക് വേണ്ട സപ്പോർട്ടോ കിട്ടുന്നില്ല.
ഇപ്പം നമ്മളാ നോക്കിയ നൂറ് പേരിൽ ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കിയതിൽ എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർ സ്വന്തമായ ഒരു ബിസിനസ് തുടങ്ങി അത് വിജയത്തിൽ എത്തിച്ച് എക്സ്പാൻഡ് ചെയ്ത് സ്കെയിൽ ചെയ്ത ആളുകളാണ്.
തീർച്ചയായും.
അപ്പോൾ ശരിക്ക് നമുക്ക് financial freedom വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ എടുക്കുക, പുതുതായിട്ടൊരു ബിസിനസ് തുടങ്ങുമ്പോൾ ഈ പറഞ്ഞ മാനുഫാക്ചറിങ് യൂണിറ്റ്സിലെല്ലാം ലിമിറ്റേഷൻ ഉണ്ട്. ഓക്കെ, ഓൺലൈൻ എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഇവർ വന്ന് നിങ്ങളുടെ എന്താ പറയണ്ടേ, ബ്രോഡ്ബാൻഡ് കട്ട് ചെയ്യാനോ അതിനകത്ത് കൊടി കുത്താനോ സമരം ചെയ്യാനോ ഒന്നും പോകുന്നില്ല. ഇപ്പൊ നമ്മൾ കണ്ടു നാലര കോടി രൂപയുടെ ഒരു വണ്ടി യൂണിയൻകാരിറക്കുന്നു. സി, മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് പൊട്ടൊരു സ്റ്റേറ്റിൽ ഇതുണ്ടാകുമോ? ഇല്ല. ആ നഷ്ടം ഇനി ആര് നികത്തും? ആരുടെയാണ് നഷ്ടം? കോടികളുടെയാണ് നഷ്ടം, അല്ലേ? അപ്പൊ അത് നമ്മുടെ നാട്ടിലെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുക. അപ്പം ഇതിപ്പം മാറ്റിയെടുക്കാൻ എന്തായാലും അടുത്ത അഞ്ചോ പത്തോ വർഷം കൊണ്ട് സാധിക്കുകയില്ല. എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഓൺലൈനായിട്ട് ബിസിനസ്സുകൾ ചെയ്തുകൂടാ? വേൾഡിനെ മാർക്കറ്റായി കണ്ടുകൂടാ? ടാക്സ് അടച്ചാൽ പോരെ?
സി ഇപ്പം സി ഇപ്പോൾ
അതൊരു ഓപ്ഷനാണ്.
അതായത് ആമസോൺ സെല്ലർ പോലെ ഉള്ള
ഒരുപാട്
അതിന്റെ
കാര്യങ്ങളിൽ കയറാം എന്നുള്ളതല്ലേ പറഞ്ഞത്?
അതിന്റെ റിസൾട്ടല്ലേ ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഒരു കാര്യം ചെയ്ത് രക്ഷപ്പെടത്തില്ല, അതിനതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ കുട്ടികളെല്ലാം ഇന്ന് ഈ രാ ഈ കേരളം വിടുന്നത്, അല്ലെ രാജ്യം വിട്ടു പോകുന്നത്.
അല്ല, പക്ഷെ ആ വിട്ടുപോകുന്ന കുട്ടികളെ പല രാജ്യങ്ങളിലും നമ്മൾ നേരിട്ട് കണ്ടു. അടിച്ചു വാരുന്നതും തുടയ്ക്കുന്നതൊന്നും കുറഞ്ഞ തൊഴിലാന്നല്ല, ഞാനും ചെയ്തിട്ടുണ്ട് ഒരുപാട്. പക്ഷേ മാസ്റ്റേഴ്സ് ഡിഗ്രിയും കഴിഞ്ഞിട്ട് അതിനുവേണ്ടി നിൽക്കുന്ന ഒരുപാട് പേരെ കാണുമ്പോൾ വിഷമമാണ്.
അല്ല, നമുക്ക് വിഷമമാണ്, പക്ഷേ അവർക്ക് ഇവിടെ നിന്ന് ഇവിടെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനേക്കാളും നല്ലത് അതാണെന്നാണ് അവർ പറയുന്നത്. അതാണ് അതിനകത്ത് മറ്റൊരു കാര്യം. ഇവിടെ നല്ല ഫെസിലിറ്റി കൊടുത്താൽ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ നിന്ന് പോയേനെ.
ഇല്ല, ഇപ്പം പറഞ്ഞ പോലെ ഇപ്പം ഇവിടെ ഒരുപാട് സ്റ്റാർട്ടപ്പ് കമ്പനികൾ വരുന്നുണ്ട്. ഈ ഓൺലൈൻ ഉള്ളതുകൊണ്ട്, നെറ്റ്വർക്ക് ഇൻ്റർനെറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് ഓൺലൈൻ സ്റ്റാർട്ടപ്പ് മറ്റുള്ള രാജ്യങ്ങളിൽ ഇവിടെ നമ്മുടെ I T ഫീൽഡിലൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് സ്റ്റാർട്ടപ്പ് കമ്പനികൾ. അത് ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്നുമുണ്ട്, അവിടെ അധികം ഇൻ്റർഫിയറൻസ് ഇല്ലാത്തത് കൊണ്ട്. അതുപോലൊരു ഹാർഡ്വെയർ ഏരിയയിൽ ചെയ്യാനൊക്കില്ല. നമുക്ക് മാൻ പവർ എവിടെ വേണോ അവിടെ ഒരു നമുക്കൊരു സ്മൂത്തായിട്ടൊരു ബിസിനസ് തുടങ്ങി പോകാൻ പ്രയാസമാണ് നാട്ടിൽ. അതാ പ്രശ്നം.
അതായത് ഡോക്ടറേറ്റ് വരെ ഡാനിയൽ പോയിട്ടും ഡാനിയൽ എന്തുകൊണ്ടാണ് ആ കരിയറിൽ നിൽക്കാതെ ബിസിനസ് എന്ന ആശയത്തിലോട്ട് മാറാൻ കാരണം? ഈ ആ ഡോക്ടറേറ്റ് എന്ന കരിയറിൽ നിന്നുകൊണ്ട് ഇത്രയും ഹൈ റിച്ച്നെസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല എന്ന് തോന്നലുണ്ടായത് കൊണ്ടാണോ ഇതിലോട്ട് മാറാൻ കാരണം?
സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സിവിൽ എഞ്ചിനീയറിംഗ് എന്നുള്ളത് തന്നെ എൻ്റെ ഫാദർ പുഷ് ചെയ്തുകൊണ്ട് മാത്രം എടുത്തതാണ്. എനിക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നു. ഗിഫ്റ്റഡ് ആയിട്ടുള്ളൊരു ഡാൻസർ അല്ലെങ്കിൽ പോലും ഡാൻസ് ഫുൾ ടൈം പഠിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയാണ് ആ കാലത്ത്. ബട്ട് വീട്ടുകാർ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ ഒരു പ്രണയമായി. പുള്ളിക്കാരിക്ക് ഈ ഡോക്ടർ ടൈറ്റിൽ ഭയങ്കര ഭ്രാന്താണ്. എം ബി ബി എസിന് പോകണമെന്നുള്ള ആഗ്രഹം നടന്നില്ല. അങ്ങനെ ഡോക്ടർ എന്ന ടൈറ്റിൽ വേണം, ശരി, അപ്പോൾ അതിനുവേണ്ടി മാസ്റ്റേഴ്സ് എടുക്കണം. അങ്ങനെ പോയി മാസ്റ്റേഴ്സ് എടുത്തു. പിന്നീട് പി എച്ച് ഡി. അത് ഒരുപാട് ശ്രമിച്ചിട്ടാണ് ഇത് കിട്ടുന്നത്. അപ്പം നമ്മൾ ആ പി എച്ച് ഡി ചെയ്യുമ്പോഴും നമുക്കറിയാം എൻ്റെ ഫ്യൂച്ചർ ഇതിലല്ല, എനിക്കിതിൽ താല്പര്യമില്ല എന്നുള്ളത് ക്ലീൻ ആയിരുന്നു. പക്ഷേ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് തോട്ട്സിൽ ഒന്നാണ് മറ്റുള്ളവരുടെ ഡിമാൻഡ് ബേസ് ചെയ്ത് എൻ്റെ ലൈഫ് ഞാൻ ഓടിത്തീർക്കുന്നത് അവൻ കാണരുത്, എൻ്റെ പാഷനും എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറകെ ഞാൻ ഓടുന്നത് അവൻ കാണണം എന്നുള്ള ഒരു വാശിയുണ്ടായിരുന്നു. ഇപ്പോൾ പി എച്ച് ഡി തുടങ്ങിയ സമയത്ത് തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ പി എച്ച് ഡി തുടങ്ങുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, ഫസ്റ്റ് വൺ. അവിടുന്ന് തന്നെ നമ്മൾ ഫോറെക്സ് ട്രേഡിങ് രണ്ടായിരത്തി പതിനേഴിൽ ഫോറെക്സ് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തിരുന്നു ദുബൈയിൽ. കൊമോഡിറ്റീസ്, ഫോറെക്സ്, ക്രിപ്റ്റോ, അങ്ങനെ പല മാർക്കറ്റുകളായിട്ട് നമ്മൾ ട്രേഡിങ്ങും തുടങ്ങിയിരുന്നു. പഠിക്കാൻ തുടക്കമൊക്കെ നഷ്ടമായിരുന്നു, ആദ്യം രണ്ട് രണ്ടര വർഷത്തോളം നഷ്ടമായിരുന്നു. അപ്പോൾ ഈ പി എച്ച് ഡി തുടങ്ങുന്നതിനും തീരുന്നതിനും ഇടയിൽ ഒരുപാട് ബുക്കുകൾ വായിച്ചു, ഒരുപാട് ബുക്കുകൾ കേട്ടു. അതിലെല്ലാം നേരത്തെ പറഞ്ഞ ആ എയ്റ്റി പെർസെൻറ്റ് ഓഫ് ബില്യനേഴ്സ് അല്ലെ മില്യനേഴ്സ് ഇൻ the world അവർ പറയുന്ന ഒരു കാര്യമാണ്, with an employment you can't become successful financially. അതുകൊണ്ട് നോക്കിയപ്പോൾ ഇപ്പോൾ ആ ഫീൽഡിൽ എനിക്ക് ഒരു കാര്യം കൂടെ നിർബന്ധം ഉണ്ടായിരുന്നു. ഞാൻ ആ ഫീൽഡ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് മറ്റൊരു ഫീൽഡിൽ, എൻ്റെ താല്പര്യമുള്ള ഫീൽഡിൽ വന്ന് വിജയിക്കുമ്പോൾ അവിടെ തോറ്റിട്ട് അവൻ ഇവിടെ വന്നു, എന്തോ ഭാഗ്യം കൊണ്ട് ജയിച്ചു എന്നാരും പറയരുത് എന്നൊരു വാശിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പി എച്ച് ഡി ചെയ്ത സമയത്ത് ഒരുപാട് പേപ്പറുകൾ പബ്ലിഷ് ചെയ്യുകയും ബെസ്റ്റ് റിസർച്ചർ അവാർഡ് രണ്ട് തവണ ലഭിക്കുകയും top ten top five ranking വേൾഡിലെ ജേർണൽസിൽ നമ്മൾ പേപ്പറുകൾ പബ്ലിഷ് ചെയ്യും. അതിനിപ്പോൾ തന്നെ നാനൂറ് സൈറ്റേഷൻസിന് അധികം, നമ്മൾ രണ്ടര വർഷമേ ഉള്ളായിരുന്നു പബ്ലിഷിംഗ് ഫീൽഡിൽ, എന്നാൽ പോലും ഉണ്ട്. ഞാൻ പറഞ്ഞ എക്സാമ്പിൾ നോക്കണം. പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്നു, യൂട്യൂബ് ചാനൽ ആ സമയത്ത് തുടങ്ങി, അതിനുശേഷമാണ് ഒരു കുഞ്ഞുണ്ടാകുന്നത്. രണ്ടര മുതൽ മൂന്ന് മണിക്കൂർ വരെ ഉറങ്ങാൻ പറ്റിയിട്ടുള്ള ആദ്യ മൂന്ന് വർഷം കണ്ടിന്യൂസ്, സാറ്റർഡേ ഇല്ല സൺഡേ ഇല്ല, എവറി സിംഗിൾ ഡേ. പിന്നീട് അതൊരു മൂന്നര മണിക്കൂർ വരെയൊക്കെ ആക്കി. ഏറ്റവും വേണ്ടപ്പെട്ടൊരു ഡോക്ടർ പറഞ്ഞു, മോനെടാ നീ കാശുണ്ടാക്കുന്ന ധൃതിയിൽ തട്ടിപ്പോവും. അങ്ങനെ മൂന്നര നാല് മണിക്കൂർ വരെ ആക്കി ആക്കി ഇപ്പോഴും ഏതാണ്ട് അതാ schedule. To answer your question, അത്രയും പഠിച്ചിട്ടും അതെല്ലാം മടക്കി പൂട്ടി കഷത്തി വെച്ചിട്ട് വേറൊരു ഫീൽഡിൽ വരാനുള്ള കാരണം സത്യസന്ധമായിട്ട് എനിക്ക് ഫൈനാൻസ് ആണ്. ഇപ്പോൾ ഇ എം ഐ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ രീതിയിൽ ചിന്തിക്കേണ്ടത് ടോട്ടൽ ഇൻകത്തിൻ്റെ വെറും മുപ്പത്തഞ്ച് ശതമാനത്തിലധികം ഇ എം ഐസ് വരാൻ പാടില്ല.
ഉം.
നാൽപ്പതിൽ കൂടുതൽ ഒരിക്കലും പോകരുത്, ഡേഞ്ചർ സോണാണ്.
അതെ,
അപ്പം ഇ എം ഐ മാത്രം അടച്ച് നമ്മുടെ എല്ലാ ഫൈനാൻഷ്യൽ എബിലിറ്റിയും തീരുന്നു എന്ന് വരുന്നൊരു സ്ട്രക്ചറാണ് നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും. ഇതിൽ നിന്ന് എങ്ങനെ ആ ഒരു ശതമാനത്തിൽ എത്താം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ഉം.
അറ്റ്ലീസ്റ്റ് ഇന്ന് കേൾക്കുന്ന ഈ ആളുകൾക്ക് അവർ ചിന്തിക്കുമ്പോൾ ഒരു മാതാപിതാക്കളുടെ കൂട്ടത്തിൽ പെടുന്നവരാണെങ്കിൽ എൻ്റെ കുട്ടിയെ എനിക്ക് ആ രീതിയിൽ കാണണം. ഈ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കണക്ക് നോക്കി മാസത്തിന്റെ തുടക്കമോ ഒടുക്കോ മുട്ടിക്കാൻ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഒരു ഭാവിയല്ല അവന് അല്ലെ അവൾക്ക് കൊടുക്കേണ്ടത്.
ശരി.
ഫ്രീ ആയിട്ട് അത്യാവശ്യങ്ങൾ, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ ഇതൊക്കെ സാധിക്കാൻ പറ്റുന്ന ഒരു കുടുംബ ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുപോകണമെന്ന് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കുട്ടികൾക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ ബുക്കുകളുണ്ട്, മില്യനേഴ്സിൻ്റെ അല്ലെ ബില്യനേഴ്സിൻ്റെ, പല രാജ്യങ്ങളിലെ ആവാം.
അതെ. ഉം.
പക്ഷേ ഏത് രാജ്യത്താണെങ്കിലും ഓൺടർപ്രണർഷിപ്പ് എന്ന് പറയുന്നതിൻ്റെ സ്ട്രഗിളൊക്കെ ഏതാണ്ട് സെയിം ആണ്. അപ്പം നമ്മൾ ഇത് അവരെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ വൺ പേഴ്സൺ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തതിൽ തൊണ്ണൂറ് ശതമാനവും നയൻറ്റി നയൻ പെർസെൻറ്റ് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. സ്കൂളിൽ പോകുന്നു, പഠിക്കുന്നു, ഒരു ജോലിക്ക് വേണ്ടി തപ്പുന്നു, ജോലിയിൽ കയറുന്നു, അങ്ങനെ അവരെന്നും മരണം വരെ ജോലി ചെയ്ത് ഒരു സാധാരണ കല്ലറയിൽ അടക്കുന്നു.
ഉം.
വേറെ ഇപ്പോൾ ഒന്ന് ആലോചിച്ച്, ഇപ്പോൾ ലുലു ആ ഗ്രൂപ്പ് പടുത്തുയർത്തിയ വ്യക്തി നൂറ് വയസ്സ് വരെ ജീവിക്കട്ടെ, എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ കാലശേഷം ഒരുപാട് പേര് ഓർക്കും. കാരണം അത്രയധികം പേർക്ക് ജീവിതം ആ മനുഷ്യൻ നൽകി, ഇല്ലേ?
ഉം. ജോ ജോലി. അതെ, അതെ, അതെ.
വീടില്ലാത്തവർക്ക് വീട്, കല്യാണം കഴിക്കാൻ പറ്റാത്തവർക്ക് കല്യാണം, ഇല്ലേ? ജോലി ഇല്ലാത്തവർക്ക് ജോലി.
അതെ.
അതൊരു എബിലിറ്റിയാണ്. എന്തുകൊണ്ടാ? പുള്ളി സക്സസ്ഫുൾ ആയതുകൊണ്ട് ബാക്കിയുള്ളവരെ സഹായിക്കാൻ നല്ല മനസ്സും കൂടെ ഉള്ളത് കൊണ്ട് പറ്റുന്നു.
ചെയ്യാൻ പറ്റും.
അതെ.
ആ എബിലിറ്റിയിലേക്ക് നിങ്ങളിൽ പത്തിൽ ഒന്ന് ആളുകളെങ്കിലും വരാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ കേരളം ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റായി മാറും. പക്ഷേ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരെ നിങ്ങളൊക്കെ നേരത്തെ ഡിസ്കസ് ചെയ്തതിനോട് ഞാൻ എഗ്രി ചെയ്യുന്നു, എങ്ങനെ അടുത്ത മാസത്തെ ചെലവ് കഴിക്കുമെന്ന് ചിന്തിക്കുന്നവരാണ്.
അതെ.
അവരോട് നമ്മൾ ഈ കോടികളുടെ കണക്ക് പറയുമ്പോൾ അവർ ചിന്തിക്കുന്നു ഈ മാസം കഞ്ഞി വാങ്ങാൻ തികയുന്നില്ല, പിന്നെ ആ കോടികൾ.
അതായത് പാരൻസ് നെഗറ്റീവ് തോട്ട്സ്, അതായത് ഈ മെന്റൽ ബാരിയേഴ്സ് ഇട്ട് കൊടുത്തുകൊണ്ട് വളർത്തിക്കൊണ്ട് വരുന്നത് കൊണ്ടായിരിക്കാം ഇവർക്കിത് ബ്രേക്ക് ചെയ്ത് പോകാനുള്ള ആ ചെയിൻ ബ്രേക്ക് ചെയ്യാൻ പറ്റാതെ ആവുന്നത്.
അതെ, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാർക്കും ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ തന്നെ ഒതുങ്ങേണ്ടി വരുന്നതിൻ്റെ ആദ്യ കാരണം കുടുംബം തന്നെയാണ്, നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ തന്നെയാണ്. അതായത് ഇപ്പം നമ്മൾ ചെറിയൊരു കാര്യം ചെറുപ്പത്തിൽ പറയുമ്പോൾ ഇല്ല അത് ഭയങ്കര വിലയാ പറ്റില്ല എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ മനസ്സ് അതിൽ ഒതുങ്ങുകയാണ്. ഓക്കെ, അങ്ങനെയുള്ളതൊന്നും നമുക്ക് പറ്റില്ല, നമുക്ക് ഇത്രേ പറ്റുള്ളൂ. അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. It's expensive, I can't afford it, അതൊരു സ്റ്റേറ്റ്മെന്റ്. അതിന് പകരം റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറയുന്ന ബുക്കിൽ റോബർട്ട് കിയോസാക്കി എന്ന ഓതർ ആർഗ്യൂ ചെയ്യുന്നത് അങ്ങനെ പറയുന്നതിന് പകരം it's expensive but how can I own it, how can I buy it for you എന്നൊരു ചോദ്യത്തിലേക്ക് വരുമ്പോൾ അതൊരു ക്വസ്റ്റ്യൻ മാർക്ക്, അതിന് ഉത്തരം കണ്ടുപിടിക്കേണ്ട നമ്മുടെ ബാധ്യതയായി,
On it, okay.
ഉം.
റൈറ്റ്? അതിനുവേണ്ടി നമ്മൾ ചിന്തിക്കും, അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കും, ഇവൻച്വലി will get there. അപ്പോൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സാധനമാണെങ്കിൽ പോലും എങ്ങനെ ലെവറേജ് കിട്ടും എന്നുള്ളതിൽ നമുക്ക് എത്താൻ പറ്റും. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഡിസ്കഷനിൽ നമ്മൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ ആലോചിക്കേണ്ട ഒറ്റ കാര്യം, ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ ജീവിതത്തിൽ തോറ്റിരിക്കുന്നത് അവരുടെ കഴിവുകേട് കൊണ്ടല്ല, അവർ പ്രയത്നിക്കാത്തത് കൊണ്ടല്ല, പഠിക്കാത്തത് കൊണ്ടല്ല. അവരുടെ കൾച്ചർ, അവരുടെ ഫാമിലി, അവരുടെ സൊസൈറ്റി അവരെ കുപ്പിയിലടച്ച ഭൂതങ്ങളായി വെക്കുന്നത് കൊണ്ടാണ്. കഴിവില്ലാത്ത ഭൂതങ്ങളല്ല, ശരിക്ക് കഴിവുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ്ഫുള്ളായി മാറ്റാൻ കഴിവുള്ള ഭൂതങ്ങളാണ്. പക്ഷേ അത്രയും കഴിവുണ്ടായിട്ടും ഇവരെ കുപ്പിയിലടച്ച് വെച്ചിട്ട് അവരെ കാണിക്കുകയാണ്, ഇതേ കുറെ പൊട്ടന്മാരുണ്ട് വെളിയിൽ, നിങ്ങളുടെ ക്ലാസ്സിൽ തോറ്റവരാണ്, നിങ്ങളെക്കാളിൽ അമ്പത് ശതമാനം കുറവ് മാർക്ക് വാങ്ങിച്ചവരാ. അവർ ജീവിതത്തിൽ വിജയിച്ച് നിൽക്കുന്നത് കുപ്പി കിടക്കുന്ന ഈ ഭൂതങ്ങളെ കാണിച്ചു കൊടുക്കുകയാണ്. അതിന് ഉത്തരവാദികൾ ഈ മാതാപിതാക്കൾ മാത്രമാണ്. ഒരുപാട് പേര് ജീവിതത്തിൽ വിജയിച്ച ആളുകൾ സ്കൂളിൽ അത്ര മാർക്ക് വാങ്ങിച്ചവരൊന്നുമല്ല, കോളേജിൽ അത്ര മാർക്ക് വാങ്ങിച്ചവരൊന്നുമല്ല.
അല്ല.
പക്ഷെ അത്ര മാർക്ക് വാങ്ങിച്ചവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തോൽവിയുടെ വക്കിൽ നിൽക്കുകയാണല്ലേ, രണ്ട് എൻ്റെ ഒരു മാസത്തിൻ്റെ കൂട്ടിമുട്ടാൻ ബുദ്ധിമുട്ടിക്കുകയാണ് ബുദ്ധിമുട്ടുകയാണ് എങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾക്ക് ഇന്ന് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ചിന്തിക്കാൻ പറ്റും. പാസ്റ്റ് is past, ഒന്നും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ പാസ്റ്റിനെ കുറിച്ച് നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. അതൊരു ലെസണായി എടുക്കുകയാണെങ്കിൽ next five years, next ten years എന്നുള്ളത് നിങ്ങളുടെ ഫ്യൂച്ചർ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന സമയമായി മാറുകയും ആയിരത്തി എഴുന്നൂറ്റി എൺപത് എന്നുള്ള സംഖ്യ പത്ത് മടങ്ങായി കൂടി കേരളത്തിൽ വർഷം ഒരു കോടിയിലധികം ഉണ്ടാക്കുന്ന ആളുകളുടെ എണ്ണം പതിനായിരം ഇരുപതിനായിരമായി കൂടും. ഇന്ന് നമ്മൾ സംസാരിച്ച വിഷയം ജെനുവിനാന്നും നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഫൈനാൻഷ്യൽ സ്ട്രഗിളിൽ പെട്ടുപോയിരിക്കുകയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അല്ലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഫോർവേഡ് ചെയ്യുക. നിങ്ങളിത് കണ്ട് നിങ്ങൾക്ക് വാല്യൂ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് പ്രസ് ചെയ്യുക.